തെരഞ്ഞെടുപ്പ് അക്രമം: യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് നവനീത് നാരായണനെയും മഹിളാ കോൺഗ്രസ് പ്രവർത്തകരെയും ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. അന്നൂർ അമ്പലം പരിസരത്ത് നടന്ന പ്രതിഷേധ യോഗത്തിന്റെ ഉദ്ഘാടനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വി.പി. അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്തു. അരുൺ ആലയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പ്രണവ് തട്ടുമ്മൽ, ദിലിൻ വിത്തൻ, ഡി.പി. ഭരത്, പ്രണവ് കരേള, ഡെൽജോ ഡേവിഡ്, സാദത്ത്, നിതിൻ, ഗോകുൽ ഗോപി, അർജുൻ കോറോ എന്നിവർ സംസാരിച്ചു. MKC bureau, Payyanur.
എമ്മിന് വേണ്ടി സാധാരണയായി നടന്നു വരുന്ന അതിക്രമങ്ങൾ ഒരു പരിധി വരെ കുറഞ്ഞിട്ടുണ്ട്. കാരണം അതിനാളെ കിട്ടുന്നില്ല, കൂലിക്കാളെ കിട്ടുന്നില്ല. പക്ഷെ അന്നൂരിലും കാരമേലിലും ബൂത്തിൽ അല്ലേ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി പ്രസിഡന്റ് നവനീത്, ഞങ്ങൾ പ്രതീക്ഷയോടുകൂടി കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് ഞങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. സൗമ്യനാണ്, വിനയമുള്ള, ലാളിത്യമുള്ള, എളിമയുള്ള, നല്ല സ്വഭാവശുദ്ധിയുള്ള, വിദ്യാർത്ഥി സംഘടന രംഗത്ത് നല്ല ഉറച്ച കോൺഗ്രസ് പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ, നല്ല ആ കുടുംബത്തിൽ പിറന്നു വീണ് കെഎസ്യുവിന്റെ നേതാവായി, സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽ കെഎസ്യുവിന്റെ നേതാവായി, കെഎസ്യുവിന്റെ ബ്ലോക്ക് ഭാരവാഹിയായി, ജില്ലാ കെഎസ്യു കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിലൂടെ യൂത്ത് കോൺഗ്രസിന്റെ പയ്യന്നൂർ നിയോജക മണ്ഡലം പ്രസിഡന്റായി.